ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇവിടെ എല്ലാവരും എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു day in my life video ആയിട്ടാണ് വന്നിട്ടുണ്ട് കേട്ടോ. രാവിലെ മുതൽ ഒരു ഉച്ച വരെയുള്ള ടൈം. ഇപ്പോൾ എന്താണ്, നനച്ചുള്ളി പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഇനി മക്കൾക്ക് ലീവുള്ള ദിവസം എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അടുപ്പൊക്കെ കത്തിച്ചിട്ട് രണ്ട് ദിവസമായില്ലേ? അപ്പോൾ ഇന്ന് അടുപ്പ് കത്തിക്കണ കത്തിച്ച് കണ്ടുള്ള ചോറും കൂട്ടാനൊക്കെ, ചോറ് ഗ്യാസുമ്മൽ മക്കൾക്ക് സ്കൂളിൽ പോകാനാകുമ്പോഴത്തേന് വെച്ചേന് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഞാൻ, ബാക്കിയുള്ളതെന്ന് പറയാനില്ല, കറിയും ഒരു ഉപ്പേരി മാത്രമേ ഉണ്ടാക്കുള്ളൂ. മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ മക്കൾക്ക് ലീവുള്ള ദിവസം ഇപ്പം ബാക്കിയുള്ള നനച്ചു ഇനിയിപ്പോൾ അടുക്കളയും പിന്നെ പുറത്തെ പണി തന്നെ ഉള്ളൂ. അപ്പോൾ പിന്നെ അങ്ങനെ അങ്ങനെ വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ പോയി. അതിന്റെ ശേഷം ചെറിയ മോള് ഉറങ്ങി എണീറ്റ കേട്ടോ. ആൾ വീഡിയോ ഇട്ട് വരുന്ന കണ്ടപ്പോൾ മറ്റാൾ വേഗം നീച്ചിക്കണ്. അപ്പോൾ ഉറങ്ങി നീച്ചാലുണ്ടാവും ഒരു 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 ഇത്, എന്താ പറയുക, ഒരു ഉഷാറുണ്ടാവില്ല. പിന്നെ പല്ല് തേക്കാൻ ഭയങ്കര മടിയാട്ടാ. ഒന്നരാട്ട് ചിലപ്പോൾ ഭയങ്കര മടിയാണ്, ഒന്നരാട്ടൊക്കെ പല്ല് തേക്കലുള്ളൂ. എന്നാൽ അവള് അങ്ങനെ ഇറക്കമൊന്നുമില്ല കേട്ടോ, പേസ്റ്റൊന്നും ഒക്കെ തുപ്പാനൊക്കെ പഠിച്ചിരിക്കണ്. ഇപ്പോൾ രണ്ടര വയസ്സായി. മെയ് ഓഗസ്റ്റിക്ക് മൂന്ന് വയസ്സാവും. അപ്പോൾ ഇന്ന് എളുപ്പക്കടി കേട്ടോ, ചെറുപയറും തേങ്ങയും പഞ്ചാര ഇട്ടുകാണ്ട്. മക്കൾക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും കഴിക്കും. മൂത്തോള് തീരെ കഴിച്ചില്ല, എനിക്ക് വേണ്ട പറഞ്ഞാണ്ട് ഓള് ബേക്കറിയും ചായയും കുടിച്ച് പോയി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് റൈസ് കുക്കറിലുണ്ടായിരുന്ന ബാക്കി ചോറ് ഊറ്റിയെടുത്ത് മൂ പോകാനായി ഓൾ പോകാൻ നിൽക്കുന്നുണ്ട്. മൂത്ത മോള് പോകാൻ നിൽക്കുന്ന സമയത്താണ് ഞാൻ പത്രം വായിച്ചിരുന്നത്. ഞാൻ പത്രം വായിച്ച് ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇന്ന് സാമ്പാറൊക്കെ വെച്ച്, സാമ്പാർ പൊടിയൊന്നുമില്ല. അപ്പോൾ കയ്യിലുള്ള പച്ചക്കറി വെച്ച് കണ്ട് സാമ്പാറൊക്കെ എന്നാണ് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോക്ക് തന്ന വീഡിയോക്ക് ഇതുവരെയും തന്ന സപ്പോർട്ടിന് എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്യുമ്പോഴാണ് നമുക്കൊരു ഒരു ഉഷാറും, നമ്മളെ വീഡിയോ കാണുന്നുണ്ടല്ലോ, അങ്ങനെ കണ്ട അഭിപ്രായമൊക്കെ ഒരു എന്തൊക്കെയാണ് അവർ ഉദ്ദേശിക്കണമെന്നൊക്കെ നമുക്ക് മനസ്സിലാവില്ല കമൻറ്റ് വരുമ്പോഴല്ലേ. അപ്പോൾ നിങ്ങൾ കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ, ലൈക്കും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ അവന് നോമ്പൊക്കെ എടുക്കാനായില്ലല്ലേ? ഇനിയിപ്പോൾ ആകെ കുറച്ച് ദിവസമേ ഉള്ളൂ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
അപ്പോൾ നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞ് വന്നപ്പോൾ പരിപ്പൊക്കെ വെന്ത് കേട്ടോ. അങ്ങനെ പരിപ്പ് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് കാണ്ട് ആദ്യം വേവിക്കാൻ വെച്ചിരുന്ന് അതിക്ക് അരിഞ്ഞ് വെച്ച പച്ചക്കറിയൊക്കെ ഇട്ട് എടക്കണ്ണി ഉണ്ടായിരുന്ന ചുടുവെള്ളം തന്നെ അതിക്ക് ഒഴിച്ച് കൊടുത്ത് കാണ്ട് മൂടി വെച്ച് വേവിച്ചെടുക്കുക. അതിക്കുള്ള മസാലകളൊക്കെ ഇട്ട് കാണ്ട്. അപ്പോൾ അങ്ങനെ എൻ്റെ സാമ്പാർ വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. മറ്റേ നമ്മൾ ഈ സദ്യക്കൊക്കെ തിന്നുന്ന സാമ്പാറിന് അടിപൊളി, അതുപോലൊന്നും ആവില്ല. ഒരു സാമ്പാറാവും, വലിയ കുഴപ്പമില്ല. പിന്നെ അപ്പോൾ ഞാൻ സാമ്പാർ അടുപ്പത്ത് വെച്ചതിൻ്റെ ശേഷമാണ് അടിക്ക് അടിച്ച് വാരാൻ വന്നത് കേട്ടോ. അടിച്ച് വാരാൻ വന്നതിൻ്റെ ശേഷം പിന്നെ ചെറിയ മോളുണ്ട് മറ്റേ കാർട്ടൂൺ കാണുന്നു. അപ്പം ഞാൻ അടിച്ച് വാരിയതിൻ്റെ ശേഷമാണ് പിന്നെ മൊത്തം കഴിഞ്ഞ് അടിച്ച് വാരിയതിൻ്റെ ശേഷം പിന്നെ എല്ലാ അടുക്കളയിലുള്ള എല്ലാ പണിയും പാത്രം കഴുകലും ചോറും കൂട്ടാനൊക്കെ വെച്ച് എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ തുടക്കാൻ നിൽക്കുക. എന്നിട്ട് നേരെ കുളിക്കും, പിന്നെ ചോറുണ്ണും, അല്ല നിസ്കരിക്കും, ചോറുണ്ണും, അങ്ങനെയൊക്കെ കണ്ട് പോകലാണ്. അല്ലാതെ മറ്റേ അടിച്ചൊരു പാടന്നെ തുടക്കണ പരിപാടിയില്ല. ചിലരുണ്ടല്ലോ അങ്ങനെ തന്നെ അടിച്ചൊരു ഉടനെ തന്നെ തുടക്കണം. ഞാൻ അങ്ങനെ ചെയ്യലില്ല. അതുപോലെ സാമ്പാറൊക്കെ ആയി, കടുക് വറുത്തിന് കടുക് വറുക്കട്ടെ സാമ്പാർക്കുള്ള. അപ്പോൾ ഇന്ന് മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഉപ്പേരിയാണ് വെക്കുന്നത്, സാമ്പാർ ഉപ്പേരി തന്നെ ഉള്ളൂ. അപ്പോൾ മുരിങ്ങൻ്റെ ഇല ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. മുരിങ്ങൻ്റെ ഇല പറിക്കണ വീഡിയോ ഒക്കെ എടുത്തിട്ടാ എഡിറ്റ് ചെയ്ത് നോക്കിയപ്പോഴാണ് വീഡിയോ ഒന്നും കാണുന്നില്ല. അത് വീഡിയോ ഓണായിട്ടില്ല എന്ന് തോന്നുന്നു, ക്യാമറ ഓണായിട്ടില്ല. അപ്പോൾ അതിൻ്റെ പറിക്കണ വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. അപ്പോൾ അങ്ങനെ മുരിങ്ങൻ്റെ ഇല ഉപ്പേരിയാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വേറെ വിശേഷങ്ങൾ? അപ്പോൾ ഇന്നലെ ഞാൻ മറ്റേ സ്റ്റോർ റൂമൊക്കെ നനച്ചുള്ളിപ്പണി ചെയ്ത് ക്ലീനാക്കി വെച്ചിരുന്നു. അപ്പോൾ അതിന് കാണിക്കണമല്ലോ, ക്ലീനാക്കണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അതൊക്കെ എടുത്ത് എന്നും ഇപ്പോൾ ഒരു ക്ലീനാക്കണ എടുത്ത് നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ പിന്നെ ഇടയിൽ സാധാ ഒരു day in my life video ആയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞ് തുടക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇനി എങ്ങനത്തെ വീഡിയോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ, രസമുണ്ടോ, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലൊക്കെ പറയുന്നുണ്ട് പറയണ്ടിട്ടോ കമൻറ്റിലൂടെ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യേണ്ടി, കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കാണാം.